കനത്ത മഴയിൽ കരുവന്നൂർ പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകുമ്പോഴും ഇല്ലിക്കൽ റെഗുലേറ്റർ ഷട്ടറുകൾ പൂർണ്ണമായും ഉയർത്താതെ അധികൃതർ. മൂർക്കനാട്, കാറളം പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറി തുടങ്ങി. ദിവസങ്ങളായി തുടരുന്ന കനത്ത മഴയിൽ മണലി, കുറുമാലി പുഴകൾ ചേർന്നൊഴുകുന്ന കരുവന്നൂർ പുഴ നിറഞ്ഞു കവിഞ്ഞൊഴുകുകയാണ്. കരുവന്നൂർ പുഴയിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കരുവന്നൂർ പുഴയ്ക്ക് കുറുകെ അമ്പത് വർഷത്തിലധികം പഴക്കമുള്ള മൂർക്കനാട്, എട്ടുമന പ്രദേശങ്ങളെ ബന്ധിപ്പിക്കുന്ന തരത്തിലാണ് ഇല്ലിക്കൽ റെഗുലേറ്റർ സ്ഥിതി ചെയ്യുന്നത്. ആകെ പതിനഞ്ച് ഷട്ടറുകളുള്ള റെഗുലേറ്ററിൽ കാലപ്പഴക്കം മൂലം മൂന്ന് ഷട്ടറുകൾ പൊക്കാനാവാത്ത വിധം തകരാറിലാണ്. പുഴയിൽ വെള്ളമുയർന്നു തുടങ്ങിയിട്ട് പോലും എട്ട് ഷട്ടറുകൾ മാത്രമാണ് അധികൃതർ ഉയർത്തിയിട്ടുള്ളത്. മറ്റു ഷട്ടറുകളുടെ മുകളിലൂടെ വെള്ളം പോകുന്ന അവസ്ഥയാണിപ്പോൾ. യഥാസമയം ഷട്ടറുകൾ തുറന്നിടാത്ത അധികൃതരുടെ അനാസ്ഥ മൂലം മൂർക്കനാട്, കാറളം പ്രദേശങ്ങളിലെ വീടുകളിൽ വെള്ളം കയറുന്ന അവസ്ഥയാണെന്നും മഴ തുടരുന്ന സാഹചര്യത്തിൽ ചിമ്മിനി ഡാം അടക്കം തുറന്നാൽ പുഴയിലേക്ക് കൂടുതൽ വെള്ളം എത്തിച്ചേരാൻ ഇടയുണ്ടെന്നും എത്രയും വേഗം മുഴുവൻ ഷട്ടറുകളും തുറക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്നും മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിക്ക് വേണ്ടി ബ്ലോക്ക് സെക്രട്ടറി കെ കെ അബ്ദുള്ളക്കുട്ടി ആവശ്യപ്പെട്ടു. എട്ടോളം ഷട്ടറുകൾ തുറന്നിട്ടുണ്ടെന്നും വെള്ളം അത്യാവശ്യത്തിന് ഒഴുകിപ്പോകുന്നുണ്ടെന്നും ഇല്ലിക്കൽ റെഗുലേറ്ററിന്റെ നവീകരണ പദ്ധതി നബാർഡുമായി ബന്ധപ്പെട്ട് ചെയ്യുന്നതിനായി സ്ഥലം എം എൽ എയും മന്ത്രിയുമായ ഡോക്ടർ ആർ ബിന്ദുവുമായി ചർച്ച നടത്തിയിട്ടുണ്ടെന്നും വാർഡ് കൌൺസിലർ നസീമ കുഞ്ഞുമോൻ വ്യക്തമാക്കി. കരുവന്നൂർ പുഴയോരത്തുള്ള കാറളം പഞ്ചായത്തിലെ നിരവധി വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് കാറളം എ യു പി സ്കൂളിൽ ക്യാമ്പ് ആരംഭിച്ചിട്ടുണ്ട്. ആറ് കുടുംബങ്ങളിൽ നിന്നായി പതിനാറോളം പേർ ഇപ്പോൾ ക്യാമ്പിലെത്തിയിട്ടുണ്ട്. ഇനിയും മൂന്നോളം കുടുംബങ്ങൾ ക്യാമ്പിലെത്തുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കാറളം രണ്ടാം വാർഡ് പുഴമ്പള്ളം മേഖലയിലും ഒന്നാം വാർഡ് ചെങ്ങാനിപ്പാടം മേഖലയിലുമാണ് വീടുകളിൽ വെള്ളം കയറിയിട്ടുള്ളത്.
പുഴയിൽ ഇത്രയും വെള്ളം വർദ്ധിക്കാനുള്ള ഒരു കാരണം, അതായത് വെള്ളപ്പൊക്കം രൂക്ഷമാവുന്ന സ- മുന്നേ തന്നെ ഈ ചാനൽ ഏ, മുന്നേ തന്നെ ഇവരെ ഏ, ഷട്ടറുകൾ വലിക്കാത്തതുകൊണ്ട് സംഭവിച്ചിട്ടുള്ളതാണ് ഇവിടെ. കാരണം ഉത്തരവാദിത്തപ്പെട്ട ആരും, ഇവിടുത്തെ എം എൽ എയോ അല്ലെങ്കിൽ വാർഡ് കൗൺസിലറോ ഇതിനാരും ഇതിന് ഉത്സാഹിച്ചിട്ടില്ല. ഇങ്ങനെ പുഴയിലെ വെള്ളം ഏ, വർദ്ധിപ്പിച്ച വർദ്ധിച്ചപ്പോൾ പുഴയുടെ ഓരങ്ങളിലുള്ള ആൾ വീടുകളിലേക്ക് മുഴുവൻ ഇപ്പോൾ വെള്ളം വെള്ളം കയറിയിരിക്കുകയാണ്. ഇവർ യാതൊരു ഉത്തരവാദിത്തമില്ലാത്ത ഇത്രയും വലിയ അപകടം ഉണ്ടാവുന്ന ഒരു അവസ്ഥയിൽ മന്ത്രിയോ ഇവിടുത്തെ വാർഡ് കൗൺസിലറോ ഒന്നും ആ തന്നെ ഒരു യാതൊരു പ്രവർത്തനം മുന്നേ ഇവിടെ നടത്തിയിട്ടില്ല. അതിന്റെ ഏറ്റവും വലിയ ഒരു- ഒരു ഉദാഹരണമാണ് ഇന്നിപ്പോൾ നമ്മൾ കാണാൻ കാണുന്നത്. ആകെ പതിനഞ്ച് ഷട്ടറുകളാണ്. ആ പതിനഞ്ച് ഷട്ടറുകളിലെ എട്ടെണ്ണം ഇനിയും തുറക്കാൻ കിടക്കുക. അപ്പൊ വെള്ളം ഇനി ഇനി ഡാമുകളിൽ നിന്നൊക്കെ വെള്ളം വന്നാല് കൂടുതൽ വെള്ളത്തിന്റെ രൂക്ഷത വർദ്ധിക്കും. അപ്പോൾ ബണ്ട് പോലും തള്ളിപ്പോകും എന്നുള്ള അവസ്ഥയിലാണ് ഇപ്പൊ നമ്മുടെ ഈ അവസ്ഥ. ആ, ഇത് ഇത് ഒരു ഉദാഹരണം തന്നെയാണത്, ഏറ്റവും വലിയ ഉദാഹരണമാണ്. അതുപോലെ തന്നെയാണ് നമ്മുടെ ബണ്ട് റോഡിന്റെ അവസ്ഥ. ബണ്ട് റോഡിന്റെ ഇവിടെ ആദ്യം പറഞ്ഞു ഫണ്ട് പാസ്സായിട്ടുണ്ടെന്ന് പറഞ്ഞു. ഇപ്പൊ പറയുന്നത് ടി എസും എ എസും കിട്ടിയിട്ടില്ല എന്ന്. ഇതേമാതിരിയുള്ള കള്ളത്തരം ജനങ്ങളെ പറഞ്ഞു പറ്റിക്കുന്ന ഒരു അവ- കാര്യമാണ് ഇന്നിവിടെ മന്ത്രിയും ഏഹ്, വാർഡ് കൗൺസിലറും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ സാധാരണ എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് മൺസൂണിൽ മൺസൂണിൽ അല്ല, വേനൽ മഴ തന്നെ കനക്കുമ്പോൾ നമ്മളിവിടെ വിളിച്ച് പറഞ്ഞു ഡാമിന്റെ ഷട്ടറുകൾ തുറക്കാറുണ്ട്. ഇപ്രാവശ്യം അതേപോലെ തന്നെ തുറന്നു, ഏഴ് ഷട്ടർ തുറന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞിപ്പോൾ രണ്ടാമത് ഈ മഴ വീണ്ടും കൂടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ, നിർത്താതെ മഴയായി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ആ ഷട്ടർ കുറച്ചും കൂടി ഉയർത്തി. കാരണം കണ്ടമാനം വെള്ളം വന്നു, പുഴ നല്ലോണം കവിഞ്ഞു. അപ്പോൾ കുറച്ചും കൂടി ഇപ്പോൾ മൂന്ന് ദിവസമായിട്ട് അവർ പണിക്കാരിവിടെ ഉണ്ട്. ആ ഏഴെണ്ണം ഉയർത്തി. ഇന്നലെ ഇപ്പോൾ അടുത്തൊരു ഷട്ടർ കൂടി, അങ്ങനെ എട്ട് ഷട്ടർ ഫുള്ളായിട്ട് തുറന്നു കിടക്കുന്നുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ഷട്ടർ നമുക്ക് കേടുണ്ട്. അത് കേടുപാടുകൾ നിർത്താനുള്ള നടപടി എന്തായാലും ഇപ്പം ചെയ്യാൻ പറ്റില്ല. പക്ഷേ അത് ചെയിൻ ബ്ലോക്ക് കൊണ്ടുവന്നിട്ട് വേണം അത് ഉയർത്താനായിട്ട്. ആ നടപടി ഇപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത്ര വലിയ ഇനിയും ഒരുപാട് വെള്ളം വന്നില്ല എന്നുണ്ടെങ്കിൽ, പതിനെട്ട് പോലെയൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. പക്ഷെ എന്നാലും ഇത്രയധികം വെള്ളം നമുക്ക് ഒഴുകി പോകുന്നുണ്ട്. ഇന്നലത്തേലും വെള്ളം കൂടിയിട്ടില്ല എന്നുള്ളത് ഇത്രയൊക്കെ മഴ പെയ്തിട്ടും നല്ല ഒരു മേൽനോട്ടം ടീച്ചറുടെ ഈ ഭാഗത്തേക്കുണ്ടായിട്ടുണ്ട്. കാരണം ഇനിയിപ്പോ ബണ്ട് റോഡിന്റെ ഒരു കാര്യം കൂടിയാണ് നമുക്കുള്ളത്. കാരണം ഇതിപ്പോ പത്തൊൻപത് വർഷത്തോളം കഴിഞ്ഞ ഈ ഒരു ചീപ്പും കാര്യങ്ങളും ഇപ്പൊ ഞാൻ ഇന്ന് ബിന്ദു ടീച്ചറായിട്ട് ഞാൻ രാവിലെ തന്നെ സംസാരിച്ചിരുന്നു. ബിന്ദു ടീച്ചർ പറഞ്ഞെന്താണെന്ന് വെച്ചാൽ നബാർഡിന്റെ അടുത്ത് ഇതിന്റെ പ്രോജക്റ്റ് ഉണ്ട്, അത് ടീച്ചർ ഫോളോ ചെയ്യുന്നുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ നബാർഡിന്റെ ഒരു പ്രോജക്റ്റും കൂടി ആയി കഴി അതും കൂടി വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വരും വർഷങ്ങളിൽ നമുക്ക് ഈ ഒരു ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ പറ്റും എന്നാണ് എനിക്ക് തോന്നുന്നത്.